അയ്യോ ആന വരുന്നേ, ഓടിക്കോ. അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, കടുവ, പുലി ഇതൊക്കെ ഇപ്പം നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ജനങ്ങൾ കാട് കയറി കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങും. അതായത് ആന ഒരു വലിയ ജീവിയാണ്. അതിനാവശ്യമായിട്ടുള്ള ആഹാരവും വെള്ളവും വനത്തിൽ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അത് റേഷൻ കട അന്വേഷിച്ച് പോവും, വീടിൻ്റെ അടുക്കള അന്വേഷിച്ച് പോവും, ചിലപ്പോൾ വണ്ടികൾ തടഞ്ഞു നിർത്തും, അതിനുള്ള ആഹാരം ചോദിക്കും. ഇതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ടാങ്കർ ലോറിക്ക് വെള്ളവും ആഹാരവും ഇറക്കി കൊടുക്കുന്നിരിക്കുന്ന സ്ഥലങ്ങളുണ്ട് വന്യജീവികൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ കൊറോണ വന്ന കാലത്ത് കുരങ്ങുകൾക്ക് തീറ്റ കൊടുത്തത് നിങ്ങൾക്കറിയാമല്ലോ. ഈ കുരങ്ങിന് മാത്രം മതിയോ തീറ്റ? ബാക്കി ഇത്രയും വലിയ മൃഗങ്ങൾക്ക് തീറ്റ വേണ്ടേ? ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആടിനെ, പശുവിനെ, ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ മനുഷ്യനെ അവരാക്രമിക്കും, അത് തിന്നും, യാതൊരു സംശയമില്ല. ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതൊന്നും ശരിയായ രീതിയിൽ ആലോചിക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ നമ്മുടെ ഉള്ള ആൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ? അല്ല, അതിന് നമുക്ക് മനസ്സില്ല. അതാണ് സത്യം.